എൻ്റെ പേര് ഫിലോമിന. ഞാൻ കരുവന്നൂർ ഇടവകയെന്നാണ് വരുന്നത്. എനിക്ക് 2023 ജൂലൈ മാസം തൊട്ട് ഞാൻ Elruha മുടങ്ങാണ്ട് ഇവിടെ വരുന്ന വരെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയണേ. അപ്പോൾ 31 കൊല്ലമായിട്ടുള്ള ഇയർ ബാലൻസിൻ്റെ അസുഖം എനിക്ക് സുഖപ്പെട്ടു.
ഉണ്ടോ? അത്ഭുതമാല കണ്ടിട്ട് അല്ലേ? ഉണ്ടോ?
അപ്പോൾ അച്ഛൻ അന്ന് വിളിച്ച് പറഞ്ഞിരുന്നു, ഇയർ ബാലൻസിൻ്റെ അസുഖമുള്ളവരെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു.
പ്രാർത്ഥിച്ചോ? ഉണ്ടോ?
31 കൊല്ലത്തെ അല്ലെങ്കിൽ മാസത്തിൽ 2-3 പ്രാവശ്യം ഛർദിയും തലകറക്കായിട്ട് ഇങ്ങനെയൊക്കെ എടുക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ പോകാനോ പുറത്തേക്ക് പോകാനോ ഒന്നും പറ്റില്ലായിരുന്നു.
ഒന്നിനും പറ്റില്ലേ?
1.5 കൊല്ലം ഇപ്പോൾ ഇതുവരേക്കും ഞാൻ വന്നിട്ടില്ല. ഇപ്പം നന്ദി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഭർത്താവിന് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, 3 ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ഹാർട്ടിന് ബ്ലോക്കുള്ള ഒരു മകനെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പിന്നെ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് TMT എടുത്തപ്പോൾ നോർമലാണെന്ന് പറഞ്ഞു. പിന്നെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ OET എക്സാമിന് മോള് പഠിക്കണ്ടായിരുന്നു. അപ്പോൾ അതും പാസ്സായി. അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു OET പാസ്സാവണത്, പിന്നെ അയർലൻഡിൽ ജോലി കിട്ടണതും ഗവൺമെൻറ് ജോലി കിട്ടണതും ഇതൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു അച്ഛൻ. അപ്പോൾ ഞങ്ങൾ അത് വിശ്വസിച്ചു. അതുപോലെ തന്നെ അവിടെ പോയി. പിന്നെ ഇപ്പോൾ മോന് ഇതുപോലെ അങ്ങോട്ട് പോകാനായിട്ട് തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു അയർലൻഡിലേക്ക് പോകാനായിട്ട് തടസ്സമുള്ള ഒരു മകന് വിസ ശരിയാവണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആഴ്ചയിൽ തന്നെ വിസ ശരിയായി കിട്ടി. പിന്നെ ഇവിടെ വന്ന് ശാലോമിലെ ശുശ്രൂഷ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ചേച്ചിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നത് ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് ഈ ധ്യാന
അത് ശാലോമിന് വിളിച്ചു പറഞ്ഞിരുന്നത് അല്ലേ?
പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ഒന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആ ടൈമിൽ ഇവിടുന്ന് ആ ബ്രദർ വിളിച്ച് പറഞ്ഞിരുന്നു, എന്നെ ഒന്നും ഇത് പറയണില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കണ അത് വഴിയിൽ ട്രാൻസ്ഫോർമറിൻ്റെ അടുത്ത് 4-ാമത്തെ വീടിൻ്റെ അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ അവിടെ കാന്താരി മുളകിൻ്റെ തൈയുണ്ട്, എൽ ഷേപ്പിലാണ് വീട് എന്നുള്ളതും പറഞ്ഞു. അത്രയും നല്ല അടയാളം തോന്നി.
അടയാളടക്കം തന്നു അല്ലേ?
ഇത്രയും നല്ല അനുഗ്രഹം തന്നെ ദൈവത്തിന് ദോഷം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. എന്തോരം അനുഗ്രഹങ്ങളായി ചേച്ചി പറഞ്ഞാൽ ഇതെല്ലാം അത്ഭുതമാലിയാണ് കേട്ടോ. ഓക്കെ.